കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ കഴിഞ്ഞ തവണത്തേതിലും ഭൂരിപക്ഷത്തിൽ നേടും എന്ന് ഉറപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാവുകയാണ് UDF. Kannur കോർപ്പറേഷനിൽ UDF പിടിച്ചെടുക്കും എന്ന് പറയുന്ന ഡിവിഷനുകളിൽ ഒന്ന് താഴെ ചൊവ്വയാണ്. താഴെ ചൊവ്വ ഡിവിഷൻ മറ്റൊരു കാര്യത്തിലും വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. നേരത്തെ മുസ്ലിം ലീഗിനാണ് ഈ സീറ്റ് നൽകിയത്. എന്നാൽ ഈ സീറ്റ് പിടിച്ചെടുക്കാൻ ഇവിടെ നിന്ന് തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥി വേണം എന്ന ഒരു പ്രാദേശികമായ UDFിൽ ചർച്ചകൾ വന്നു. അങ്ങനെ മുസ്ലിം ലീഗ് കോൺഗ്രസിന് ആ സീറ്റ് വിട്ടുകൊടുത്തു. എ സോജത്തിനെ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെ മത്സരിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായി കഴിഞ്ഞു സോജത്തും. വീടുകളിൽ കയറി വോട്ടഭ്യർത്ഥിക്കുന്നതിൻ്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ വീടുകളിലൊക്കെ പോകുമ്പോൾ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നല്ല പ്രതികരണമുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യും. നല്ല
ഇത് LDFൻ്റെ കഴിഞ്ഞ 10 വർഷമായി LDF വിജയിക്കുന്ന ഒരു ഡിവിഷനാണ്. പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
എന്താണ് ആ വിശ്വാസം?
ഞാൻ കഴിഞ്ഞ 10 കൊല്ലം മുമ്പേ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
എന്തുകൊണ്ട് പിടിച്ചെടുക്കും?
അതിന് ഞാൻ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഞാൻ വികസനം എത്തിച്ചു കൊടുത്തിന്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഞാൻ വികസനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഇന്ന് ആ വിശ്വാസം എനിക്കുണ്ട്. നാട്ടുകാർക്കും എന്നോടുള്ള വിശ്വാസമുണ്ട്.
ഈ ഡിവിഷൻ്റെ ഭാഗമായി ഇരുന്ന പഞ്ചായത്ത് വാർഡിലാണോ വിജയിച്ചത്?
അതെ അതെ, ഈ ഡിവിഷനിലിരുന്ന വാർഡിലാണ് ഞാൻ 5 കൊല്ലം പ്രവർത്തിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും എന്നെ വിശ്വാസമാണ്.
ഈ അവസാന നിമിഷത്തിലാണ് സോജത്തിൻ്റെ പേര് വരുന്നത്. അതുവരെ കൗലത്ത് എന്ന പേരൊക്കെയാണ് നമ്മൾ കേട്ടിരുന്നത്. ഇങ്ങനെ അവസാന നിമിഷം ഈ സ്ഥാനാർത്ഥിയാകും എന്നറിഞ്ഞപ്പോൾ എന്തു തോന്നി?
സന്തോഷമേ ഉള്ളൂ. നാട്ടുകാർക്ക് എന്തും ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഉള്ളത്. നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം
നേരത്തെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി കൗലത്തിൻ്റെ പേരാണ് ഇവിടെ കേട്ടിരുന്നത്. കൗലത്ത് പിന്മാറുമ്പോൾ കൗലത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയോ?
കലോത്തിന്റെ അനുഗ്രഹം മേടിച്ച് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ എല്ലാവരും അനുഗ്രഹം വാങ്ങി എല്ലാം ചെയ്തിട്ടുണ്ട്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് ഇങ്ങനെ സജീവമായി പോകുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണോ?
അതെ, വർദ്ധിക്കുകയാണ്. കാരണം മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ജനങ്ങൾക്കിടയിൽ സുപരിചിതമായ മുഖമാണ്. ജനകീയ നേതാവ് കൂടിയാണ്. എല്ലാ രീതിയിലും ജനങ്ങൾക്കൊപ്പം നിന്ന് 5 വർഷം പ്രവർത്തിച്ച പാരമ്പര്യം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സൗജത്തിനുണ്ട്. അതുകൊണ്ട് വിജയം 100% ഉറപ്പാണ്.
എന്തായാലും ഇങ്ങനെ വീടുകളിലൊക്കെ കയറി പോകുമ്പോൾ എന്തെങ്കിലും പരാതികളൊക്കെ പറയുന്നുണ്ടോ ആളുകൾ?
പരാതികൾ പറയുന്നത് ഒന്നും ചെയ്തില്ല. കഴിഞ്ഞ വർഷങ്ങളായി ഇവിടെ CPM അടക്കി പിടിച്ചൊരു വാർഡാണിത്, ഈ പ്രദേശം. അപ്പോൾ മുമ്പ് എളയാവൂർ പഞ്ചായത്ത് ഭരിക്കുന്ന സമയത്തും CPM അടക്കി പിടിച്ച് LDF ഭരിച്ചിരുന്ന വാർഡാണ്, പഞ്ചായത്താണിത്. പക്ഷേ എവിടെ ചെന്നാലും ആർക്കും ഒരു വികസനമോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നിനും ഇവരാരും എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ താഴെ ചൊവ്വ 28-ാം ഡിവിഷൻ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ നമ്മൾ സൗജത്ത് ഈ വാർഡ് എന്തായാലും ജയിച്ചിരിക്കും.
എന്താണ് ലേഡീസ് വോട്ടാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ലേഡീസ് വോട്ടർമാരൊക്കെ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
പോയിടത്തോളം നല്ല പ്രതീക്ഷകൾ തന്നെയാണ്, വിജയസാധ്യത ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. UDF വരണം. ഇവിടെ പഞ്ചായത്തിൽ ഇതുവരെയും CPM ആണ്. അതുകൊണ്ട് സൗജത്തിന് ഒരു പ്രതീക്ഷയുണ്ട്, നമുക്ക് UDFന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും. പോയിടത്തൊക്കെ നല്ലൊരു സഹകരണം തന്നെയാണ് നമുക്കിതുവരെയും കിട്ടിയത്. ആർക്കും എതിർപ്പൊന്നുമില്ല. സൗജത്തിന് ഒരു മുൻ കൗൺസിലർ, പഞ്ചായത്ത് മെമ്പർ എന്നുള്ളൊരു പരിഗണനയുണ്ട്, ചാരിറ്റി ഉണ്ട്. മൊത്തം സൗജത്തിന് ഈ നാട്ടിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പ്രതീക്ഷ ഉണ്ട്, UDFന് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വോട്ട് തേടിയിട്ട് എല്ലാ ഭാഗത്തും പോകുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയിലേക്ക് കൂടി തന്നെ പോകുന്നത്.
ജയിക്കും
ഉറപ്പായും ജയിക്കും.
എന്തുകൊണ്ട്?
സോജത്ത് കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ നമ്മൾ ഈ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനം മാത്രം മതി ജയിക്കാൻ. അതാണ് നമ്മളെ വിലയിരുത്തൽ.
എന്തായാലും UDF തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുകയാണ്. ഈ ഡിവിഷൻ പിടിച്ചെടുക്കുക എന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം അത് UDFൻ്റെ ഭാഗത്ത് നിന്നും വരികയാണ്. എന്തായാലും ഈ ഒരു വട്ടം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും കയറിയോ?
ഒരു റൗണ്ട് എല്ലാവിടെയും കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ ഓൾറെഡി ഇപ്പോൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞ് ജനങ്ങളാണ് പ്രഖ്യാപിച്ചത് സോജത്ത് ഇവിടെ ജയിക്കുമെന്ന്. ആ വൻ പ്രതീക്ഷയിലാണ് UDF ഇവിടെ വർക്ക് ചെയ്യുന്നത്.
കഴിഞ്ഞ 2 വട്ടം LDFൻ്റെ ഒരു കുത്തക സീറ്റ് എന്നുള്ള രീതിയിലാണ് അവർ ഇതിനെ കണക്കാക്കുന്നത്. എന്തുകൊണ്ട് മാറാൻ സാധ്യത? ഡിവിഷൻ പുനർവിഭജനം ഏതെങ്കിലും തരത്തിൽ UDFന് അനുകൂലമായി വന്നിട്ടുണ്ടോ?
UDFന് ഗുണം.
UDFന് അനുകൂലമായിട്ടുള്ള ഭാഗമാണ് ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്.
രണ്ട് തവണയും CPMന് വോട്ട് കുറഞ്ഞു.
അതിലുപരി നമ്മളെ മെമ്പർക്കുള്ള പരിചയം, അതായത് ഈ വാർഡിൽ മെമ്പർക്കുള്ള പരിചയമാണ് ഏറ്റവും കൂടുതൽ എടുത്ത് കാണിക്കുന്നത്. ജനങ്ങളുടെ അംഗീകാരമാണ് മെമ്പർക്കുള്ളത്.
എന്തായാലും UDF വലിയ ആത്മവിശ്വാസത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമാവുകയാണ്. ഈ താഴെ ചൊവ്വ ഡിവിഷൻ ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് സോജത്ത് ഉൾപ്പെടെയുള്ള UDFൻ്റെ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഡിവിഷൻ്റെ പുനർവിഭജനവുമായി ബന്ധപ്പെട്ട് UDFന് അനുകൂലമായ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ട് UDF. ഏതായാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്, കൈപ്പത്തി ചിഹ്നത്തിലാണ് ഇവിടെ മത്സരം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു UDFന് വേണ്ടി മത്സരിച്ചിരുന്നത്. ഇത്തവണ അത് ഏണി ചിഹ്നമായി മാറുമെന്ന് കരുതിയതാണ്. പക്ഷേ പിന്നീട് അത് കൈപ്പത്തിയിലേക്ക് എത്തി. എന്തായാലും ഈ നാട്ടിൻ്റെ സ്ഥാനാർത്ഥി, നാട്ടുകാരിയായ സ്ഥാനാർത്ഥി, അത് UDFന് അനുകൂലമായ ഒരു ഘടകമായി മാറും എന്ന് തന്നെയാണ് നേതാക്കളൊക്കെ തന്നെ വിശദീകരിക്കുന്നത്. എന്തായാലും തീപ്പാറും പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് താഴെ ചൊവ്വ ഡിവിഷൻ. പിടിച്ചെടുക്കാൻ കഴിയുന്ന ഡിവിഷനുകളുടെ കൂട്ടത്തിൽ UDF ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ താഴെ ചൊവ്വ ഡിവിഷനിൽ നടക്കുന്നുമുണ്ട്. ആ രീതിയിൽ തന്നെ ഇത് പിടിച്ചെടുക്കാൻ കഴിയും എന്ന ഉത്തമ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി സോജത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ. താഴെ ചൊവ്വയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.